അപ്പോൾ സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നില്ല ഷുഗറിന്. എന്താ പറയുക, H B A one C ഒക്കെ കുറച്ചൊരു കുറച്ച് കൂടുതൽ പതിനൊന്നൊക്കെ ഉണ്ടായിരുന്നു.
H B A one C ഒക്കെ ഇത്തിരി കൂടുതലായിരുന്നു. അതെ,
ആ ഭയങ്കര സെൻസിറ്റീവായിരുന്നു ബോഡിയൊക്കെ. താഴത്തെ കാല് കുത്തുമ്പോൾ വേദനിക്കും. അത് ശരീരത്തിലിങ്ങനെ പോളിസ്റ്റർ ഡ്രസ്സോ അങ്ങനത്തെ ഒന്നും ഇടാൻ പറ്റില്ല. അങ്ങനെ പതിനേഴ് ദിവസം ഫാസ്റ്റിങ്ങിലിരിക്കാനായിട്ട് പറ്റി. സന്തോഷം.
വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചുകൊണ്ടുള്ള ഉപവാസം.
വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് മാത്രം പതിനേഴ് ദിവസം വെള്ളം മാത്രം കഴിച്ച് കിടന്നിട്ടും വയറ്റിൽ നിന്ന് സദ്യ ഉണ്ട പോലെ പതിനേഴാമത്തെ ദിവസം നന്നായിട്ട് മോഷൻ പോയി.
വയറ്റിന്ന് പോയി, ക്ലീനായി.
അപ്പോൾ അത്രയും കെട്ടിക്കിടപ്പുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സില മനസ്സിലാക്കി.
അപ്പോഴാണ് മനസ്സിലാവുന്നത്
അതോടുകൂടി ബേണിങ്ങും കുറഞ്ഞു. മനസ്സും കാരണമാകാം അസുഖങ്ങൾക്ക് എന്നുള്ളതുണ്ടായിരുന്നു. വീട്ടമ്മ എന്നുള്ളൊരു നിലയ്ക്ക് അവനെ കുറിച്ച് ചിന്തിക്കാറേ ഇല്ല. ബോഡി എട്ട് കിലോത്തോളം കുറഞ്ഞു കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു. ഓക്കെ.
ഉണ്ണിമാമിൻ്റെ ജീവനം ശരിയായ ജീവനമാണെന്നങ്ങനെ അങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടതെന്നും കൂടി പഠിച്ചു.
നമസ്തേ, ഡോക്ടർ ജെന്നിയാണ്. ഇന്ന് എന്നോടൊപ്പം തൃപ്പൂണിത്തറയിൽ നിന്ന് ശൈലജ ചേച്ചി ഉണ്ട്. ശൈലജ ചേച്ചി ജീവനത്തിൽ വന്നിട്ട് എത്ര ദിവസമായി?
ആ കഴിഞ്ഞ പതിനൊന്നാം തീയതി. അപ്പോൾ ഒരു മാസത്തോളമായി.
അപ്പൊ ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞു. ഒരു മാസമായിട്ട് ജീവനത്തിൽ ഉണ്ട്. കുറച്ച് ആരോഗ്യ വിഷയങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. പ്രകൃതി ചികിത്സയൊക്കെ ആയിട്ട് നല്ല പരിചയമുണ്ട്. പലയിടങ്ങളിൽ പല തവണകളിൽ പോയിരിക്കുന്നു. എന്തായാലും ജീവനത്തിൽ പ്രകൃതി ചികിത്സയ്ക്കായിട്ട് എത്തി. എന്തൊക്കെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് എത്തിയത്, എന്തൊക്കെ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായി, പുതിയതായിട്ട് എന്തൊക്കെയാണ് ഇവിടെ ജീവനത്തിൽ നിന്നും പഠിച്ചത്, എല്ലാ കാര്യങ്ങളും ഒന്ന് ഷെയർ ചെയ്യൂ. ആദ്യം ഒന്ന് ശൈലജ ചേച്ചി ഒന്ന് പരിചയപ്പെടുത്തൂ.
ആ ഞാൻ ശൈലജ, തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്നു. അറുപത്തൊന്ന് വയസ്സായി. ജീവനത്തിൽ വന്നപ്പോൾ കണ്ട പ്രത്യേകതകളെക്കുറിച്ച് ബാക്കിയുള്ളതിന് വിഭിന്നമായിട്ടുള്ളത് പറയാം.
ആയിക്കോട്ടെ.
ജീവനത്തിൽ ശരീരം മനസ്സൊന്നാണെന്നുള്ള പണ്ടത്തെ ഒരു സങ്കല്പം മാത്രമായിരുന്നു. അത് യാഥാർത്ഥ്യമായിട്ട് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത.
ഓക്കെ.
ഞാൻ വന്നത് ഡയബറ്റിക് നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പതൊക്കെ ആണെങ്കിലും ഒരു ചെറിയ കുറച്ചൊന്ന് കൂടിക്കഴിഞ്ഞാൽ നൂറ്റി എഴുപതിലേക്ക് പോകും fasting. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ താഴോട്ട് വരും. അപ്പോൾ സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നില്ല ഷുഗറിന്. അപ്പോൾ അത് സ്റ്റേബിൾ ചെയ്യാനാണ് മെയിനായിട്ട് വന്നത്.
കുറേ നാളായിട്ട് ഡയറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്.
ആ ആ ഡയറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇനി diabetes കൂടാതെ വേറെ എന്തൊക്കെ വിഷയങ്ങളുണ്ടായിരുന്നു?
പിന്നെ
ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുണ്ടായിരുന്നു.
ആ ഭയങ്കര സെൻസിറ്റീവായിരുന്നു ബോഡിയൊക്കെ. താഴത്തെ കാല് കുത്തുമ്പോൾ വേദനിക്കും. അത് ശരീരത്തിലിങ്ങനെ പോളിസ്റ്റർ ഡ്രസ്സോ അങ്ങനത്തെ ഒന്നും ഇടാൻ പറ്റില്ല. കോട്ടണും പട്ടും മാത്രമാണ് ഉപയോഗിക്കാറ്. ആ ബേണിങ്, അതൊരു ബേണിങ് ആണെന്ന് ഇപ്പോൾ ഡോക്ടർ തിരിച്ച് തിരുത്തി പറഞ്ഞു തന്നു. അതുകൊണ്ടാണ് ബൈൽ അധികമായിട്ടുണ്ടാകുമ്പോൾ ഉണ്ടാവണ ഒരു സിറ്റുവേഷനാണെന്ന് പറഞ്ഞത്.
എപ്പോഴും ഒരു നെഞ്ചിരിച്ചൽ, ഒരു ഡിസിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
നെഞ്ചരിച്ചിൽ. അതന്നെ ഗ്യാസിൻ്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. ആഹാരം കഴിക്കാൻ.
ശൈലജ ചേച്ചി പറഞ്ഞിരുന്ന ശൈലജ ചേച്ചിക്ക് അൾസർ ഉണ്ട് എന്നാണ്.
ഞാൻ അൾസർ ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
അതെ,
അങ്ങനെയല്ല വിചാരിക്കുക, ഗ്യാസൊക്കെ വരുമ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം സാധാരണ നോർമൽ ആഹാരമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലിക്വിഡായിട്ട് ഇങ്ങനെ ജ്യൂസ്, കരിക്കിൻ വെള്ളം അങ്ങനെയൊക്കെ തന്നപ്പോൾ ബോഡി ഒട്ടും സ്വീകരിക്കാതെയായി. അത് കുടിച്ചപ്പോൾ വല്ലാണ്ട് ബേണായിട്ട് എന്തോ ആസിഡ് കുടിക്കണ പോലെയാണ് കരിക്ക് കുടിച്ചാലൊക്കെ തോന്നിയത്.
വിശപ്പ് അവിടേക്ക് നിന്നു, വിശപ്പ് അവസാനിപ്പിച്ചു ശരീരം.
ആ ആ അതന്നെ, അതാണ്. അപ്പോൾ ശരീരം അത് അവസാനിപ്പിച്ചതാണ്. എന്ന് വെച്ചാൽ ശരീരത്തിന് ഒരുപാട് റിപ്പയർ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് fasting വേണമെന്ന് ശരീരം നിശ്ചയിച്ചു. അതുകൊണ്ട് ഒരു വേറെ ആഹാരമൊന്നും എടുക്കാൻ പറ്റിയില്ല, വെള്ളമല്ലാണ്ട്. അങ്ങനെ പതിനേഴ് ദിവസം ഫാസ്റ്റിങ്ങിലിരിക്കാനായിട്ട് പറ്റി. സന്തോഷം.
വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചുകൊണ്ടുള്ള ഉപവാസം.
വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് മാത്രം ഫാസ്റ്റിങ്ങിലിരിക്കാൻ പറ്റി.
ആ ഫാസ്റ്റിങ്ങിൽ എന്തൊക്കെ സംഭവിച്ചു?
ആ ഫാസ്റ്റിങ്ങിൽ സംഭവിച്ചത് ബേണിങ് ഉണ്ടായിരുന്നു. അത് വയറ്റിൽ വെള്ളം കുടിച്ചാലും അത് ആയിരുന്നു. പിന്നെ ശരീരം ഒരു ക്ലീനിങ് നടന്നു. ഒരു പതിനേഴ് ദിവസം വെള്ളം മാത്രം കഴിച്ച് കിടന്നിട്ടും വയറ്റിൽ നിന്ന് സദ്യ ഉണ്ട പോലെ പതിനേഴാമത്തെ ദിവസം നന്നായിട്ട് മോഷൻ പോയി.
വയറ്റിന്ന് പോയി, ക്ലീനായി.
അപ്പോൾ അത്രയും കെട്ടിക്കിടപ്പുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സില മനസ്സിലാക്കി.
അപ്പോഴാണ് മനസ്സിലാവുന്നത്
അതോടുകൂടി ബേണിങ്ങും കുറഞ്ഞു. പിന്നെ ഇഷ്ടം പോലെ ഇത് എന്താണ് മഞ്ഞച്ച് പിത്തരസം ഒത്തിരി ഒത്തിരി പോയി, ഒരുപാട് കഫം പോയി.
ഒരുപാട് കഫം പോയി.
അപ്പോൾ ബോഡിയിൽ അത്രയും അഴുക്കുണ്ടായിരുന്നു എന്നുള്ളത് ഞാനൊരുവിധ ചിട്ടയിൽ തന്നെ ജീവിക്കണേ. അപ്പം എൻ്റെ വിചാരം ഓക്കെ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ മൂന്ന് മാസമായിട്ട് അത് ഇത് ഇവരുടെ പ്രകൃതി ചികിത്സയുടെ ഡയറ്റ് തന്നെയായിരുന്നു.
അതെ,
അപ്പം ഞാനങ്ങനെ വിചാരിച്ചു. പക്ഷെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു വേസ്റ്റ് ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു എന്നുള്ളതാണ് എലിമിനേഷന്.
വേസ്റ്റ് ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു.
അപ്പോൾ വേസ്റ്റ് എലിമിനേഷൻ ചെയ്യുന്ന അതേ സന്ദർഭത്തിൽ തന്നെ ഇവിടെ പ്രത്യേകിച്ച് ഒരു പറഞ്ഞു തന്നിരുന്നു, മനസ്സും കാരണമാകാം അസുഖങ്ങൾക്ക് എന്നുള്ളതുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ജീവിതത്തിൽ പറ്റിയ ജീവിതത്തിൽ വന്നു കൂടിയിട്ടുള്ള വിഷമങ്ങൾ, നമ്മളെ വല്ലാണ്ട് വേദനിപ്പിച്ച സംഭവങ്ങൾ, അതൊക്കെ ഓർത്തെടുത്ത് മനസ്സിൽ നിന്ന് കളയാനായിട്ടൊരു അങ്ങനെ ഒരു മാനസികമായിട്ടുള്ളൊരു എലിമിനേഷൻ അതുകൂടി ഇതിൻ്റെ കൂടെ നടന്നു എന്നുള്ളത് നടന്നു എന്നുള്ളത് അതൊരു പുതിയ അനുഭവമാണ്.
അതെ അതെ അതെ
ബാക്കി മെഡിറ്റേഷൻ അങ്ങനെ പല രീതികളും രീതികളിലൂടെയും ഒക്കെ ഇത് പരിചയപ്പെടുത്തി തന്നു.
ഉം
അപ്പോൾ ഇപ്പോൾ ഒന്നും മനസ്സിലാക്കിയത് ഒരു വീട്ടമ്മ എന്നുള്ളൊരു നിലയ്ക്ക് അവനെ കുറിച്ച് ചിന്തിക്കാറേ ഇല്ല. എൻ്റെ പ്രാമുഖ്യം കാലത്തെണീറ്റ ഭർത്താവിനെന്ത് കഴിക്കണം, അങ്ങനെ പിള്ളേർക്ക് എന്ത് കൊടുക്കണം, ഇപ്പൊ മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞ കുട്ടിയൊക്കെ ഉണ്ട്, അപ്പൊ അവനെ ഹാപ്പി ആക്കാൻ എന്ത് ചെയ്യണം അമ്മുമ്മ, അങ്ങനെ അതൊക്കെയാണ് ചിന്ത.
അതെ, അങ്ങനെയുള്ള മാത്രം ഒതുങ്ങി നിൽക്കായിരുന്നു. ഉവ്വ്.
അവനവനൊരു കാലത്തൊരു ജ്യൂസോ എന്തെങ്കിലും ഒരു കുമ്പളങ്ങ ജ്യൂസോ എന്തെങ്കിലും അടിക്കാൻ അത് അതുണ്ട്, കഷ്ണം എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ അത് സംഭവിക്കാറില്ല എന്ന് മാത്രം.
അത് മടി വരും. അതെ. വെയിറ്റ്, ബോഡി വെയിറ്റ് ഇപ്പൊ എത്ര കുറഞ്ഞു?
അപ്പൊ ബോഡി എട്ട് കിലോത്തോളം കുറഞ്ഞു കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു. ഓക്കെ. അപ്പൊ ഈ ചികിത്സയിലിരിക്കെ നമുക്കിപ്പോ പത്ത് പതിനേഴ് ദിവസം fasting ഒക്കെ ചെയ്യുന്നു.
ഉം.
സാധാരണ പ്രമേഹമുള്ള ഒരു ആള് fasting ചെയ്യുക എന്ന് പറയുന്നത് പാടില്ലാത്തതായിട്ടാണ് പൊതുവെ.
ഉം, ഉം.
അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
പാടില്ലായില്ല. ഷുഗർ എപ്പോഴും ഒരു നൂറ് നൂറ്റിപ്പത്ത് തൊണ്ണൂറ് അങ്ങനെയൊക്കെ ആയിട്ട് വേണ്ട ഫാസ്റ്റിങ്ങിലും ആ ലെവലിൽ തന്നെ നിന്നു.
ഫാസ്റ്റിങ്ങിൽ നിന്ന്.
ബോഡിയിലുള്ള ഒക്കെ ബേൺ ചെയ്ത് കളയുന്നതായിരിക്കും അല്ലേ, അങ്ങനെ വിചാരിക്കണം.
അതെ.
എന്ന് വെച്ചാൽ കുറച്ച് സമ്പാദ്യമൊക്കെ ഉണ്ടായിരുന്നു. എച്ച് വൺ എന്താ പറയുക, H B A one C ഒക്കെ കുറച്ചൊരു കുറച്ച് കൂടുതൽ പതിനൊന്നൊക്കെ ഉണ്ടായിരുന്നു.
H B A one C ഒക്കെ ഇത്തിരി കൂടുതലായിരുന്നു. അതെ അതെ.
അപ്പം അതൊക്കെ എടുത്ത് തീർന്നു. ഫാറ്റ് കുറച്ചെടുത്ത് തീർന്നു, നീർക്കെട്ട് കുറഞ്ഞു. അങ്ങനെ അപ്പോൾ ആർക്കും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
കഫവും
പക്ഷെ പക്ഷെ ഒരു സെൽഫായിട്ട് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് നമുക്കൊരു വിദ്യാഭ്യാസത്തിൽ കൂടെയോ ഒന്നിൽ കൂടെയും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പം നെറ്റൊക്കെ എടുത്ത് നോക്കിയാൽ ഫേക്ക് ചികിത്സയാണ്, അതാണ് അങ്ങനെയൊക്കെയാണ് കാണുന്നത് കാണുന്നത് naturopathy.
സ്യൂഡോ സയൻസ് എന്നുള്ള തരത്തിലാണ് നാച്ചുറോപ്പതിനെ അറിയപ്പെടുന്നത്.
നാച്ചുറൽ ഒരു ജീവിയായിട്ട് നമ്മൾ ജീവിച്ചു. അപ്പം നാച്ചുറലിനെ തന്നെ തിരുത്താനറിയാം.
അതെ,
ശരീരം ഭൂമിയിലെ പ്രകൃതി നമുക്ക് നമ്മുടേതായ പവർ തന്നിട്ടുണ്ട്. അതാണ് നമ്മളെ ക്യൂർ ചെയ്യണത്. അത് കണ്ടെത്താൻ ജീവനം സഹായിച്ചു.
സഹായിച്ചിട്ടുണ്ട്.
Thank you very much.
നന്നായിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ. ഇനി ജീവനത്തിലെ ഒരു വാസം എങ്ങനെയായിരുന്നു? നമ്മളിപ്പോ ഒരു ടീമായിട്ടാണല്ലോ ജീവിച്ചിരുന്നത്.
ആ ഒക്കെ അച്ഛനും അമ്മയും മക്കളും പേരക്കിടാങ്ങള് കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളവർ വന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ഹാപ്പിയാണ്. പിരിയുമ്പോ ഒരു വിഷമം അങ്ങനെ. അപ്പൊ മനുഷ്യനൊരു സമൂഹ ജീവിയാണെന്ന് ഒറ്റയ്ക്ക് ജോലിക്ക് എല്ലാവരും ഭർത്താവ് പോകും, മക്കൾ പഠിക്കാനും പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്കിരുന്ന് അങ്ങനത്തെ ആ ഒരു ലൈഫ് നയിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല കേട്ടോ, സന്തോഷം തന്നെയാണ് അവനവൻ്റെ വീട്ടിലെ കാര്യമൊക്കെ നോക്കി.
ഉം.
ഇവിടെ വന്നപ്പോൾ അങ്ങനെയല്ല, മനുഷ്യനൊരു സമൂഹ ജീവിയും കൂടിയാണെന്നുള്ളത്
നമുക്ക് അതിന്റെ ഒരു സന്തോഷം കൂടി അനുഭവിക്കും.
ജന്നി മാമിൻ്റെ ജീവനം ശരിയായ ജീവനമാണെന്ന് അങ്ങനെ അങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടതെന്നും കൂടി പഠിച്ചു. അങ്ങനെ അപ്പൊ കുറെ ഒരു സുഖമുണ്ട്, കൂട്ടു കൂട്ടുകുടുംബത്തിന്റെ സുഖമുണ്ട് ഒറ്റയ്ക്ക്.
ആ ജീവിതത്തിനൊരു സുഖമുണ്ട്, ഒരു കൂട്ടുകുടുംബത്തിന്റെ. എന്തായാലും എല്ലാ കാലത്തും വളരെ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ
ഉം സ്ഥാപനം അങ്ങനെ ഈ സ്ഥാപനം ഞാൻ ഒരുപാട് പേരെ നന്നാക്കി നല്ല ജീവിതത്തിലോട് അടുപ്പിച്ച് കൊണ്ടുവരുന്ന ഉറപ്പാണ്.
ഉവ്വ്.
ശരി, thank you.
സന്തോഷായിരിക്കാം.